Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയെ കെട്ടിയിട്ടിട്ട് അനാമികയുടെ മുന്നിലിരുന്ന് ഗുണ്ടകൾ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് അനാമിക പറഞ്ഞു, അതെ, കല്യാണത്തിന് ശേഷമാണ് നിങ്ങൾ എന്നെ തുറന്നു വിടുന്നതെങ്കിൽ നിങ്ങൾ എന്നെ അങ്ങ് വിട്ടേക്കണ്ട, എന്നെ അങ്ങ് കൊന്നു കളഞ്ഞേക്കണം, അല്ലെങ്കിൽ അത് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ സംഭവിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ചിരിച്ചു. നിങ്ങൾ ചിരിക്കുകയൊന്നും വേണ്ട, നടക്കാൻ പോകുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞു. ഇവന്മാരിരുന്ന് കളിയാക്കി ചിരിയാട്ടോ അനാമികയെ. ചിരിക്കണ്ട, സംഭവിച്ച് കഴിയുമ്പോഴാണ് നീയൊക്കെ അറിയാൻ പോണതെന്നും പറഞ്ഞു. അങ്ങനെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ മുതലും ഇല്ല പലിശയും ഇല്ല, അങ്ങേർക്കും ജയിലിൽ കിടക്കേണ്ടി വരുമെന്നൊക്കെ അനാമിക പറഞ്ഞു. ഇപ്പൊ ചിരിച്ചുകൊണ്ടിരിക്കുക ഇവര്. അനാമിക അത്രയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ധൈര്യം സംഭരിച്ച് അവിടെ ഇരിക്കുക. ശോ, എന്ത് ചെയ്യും, അങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടുമെന്നുള്ള. ഈ സമയത്ത് നമ്മുടെ നയനയും അതുപോലെ നന്ദുവും കൂടി ആ സ്ഥലം അന്വേഷിച്ച് പിടിച്ച് അവിടെ വന്നു. അപ്പോൾ അവിടെ ഒരു വണ്ടി കിടക്കുന്നത് കണ്ടു. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് തുറന്ന് ഇവരകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു ഗുണ്ടയാണ്. അപ്പോൾ ഈ നന്ദുവിനെയും നയനയെയും കണ്ടു കഴിഞ്ഞപ്പോൾ ആരാടി നീയൊക്കെ എന്ന് ഇവൻ ചോദിച്ചു. ആരാന്ന് കാണിച്ചു തരാടാന്നും പറഞ്ഞിട്ട് പിന്നെ നന്ദു അവിടെ കിടന്ന് ഭയങ്കര പുകിലായിരുന്നു. അടിച്ച് തകർക്കുകയാണ് അവന്മാരെ എല്ലാവരെയും. അങ്ങനെ നമ്മുടെ നന്ദുവിൻ്റെ ഉശിരെന്താണെന്ന് അവരെല്ലാവരും അറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് നയന ഓടിപ്പിടിച്ച് അകത്തേക്ക് കയറി ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് അനാമികയെ കെട്ടിയിട്ടിരിക്കുന്ന. അനാമികയെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ചെന്നു. ഈ സമയം ദേ നമ്മുടെ നയനയെ ഒരൊറ്റ ചവിട്ടായിരുന്നു ഇയാൾ. നയന അനാമികയെ അഴിച്ചുവിടാൻ നോക്കിയപ്പോൾ അപ്പോഴേക്കും നയന പോയി തെറിച്ച് വീണു. പക്ഷേ പുറകിൽ നിന്ന് നമ്മുടെ നന്ദു ഉള്ള കാര്യം ഇവന്മാർ അറിഞ്ഞില്ലല്ലോ. നന്ദു ഒരൊറ്റ ചവിട്ടിനെ അവനെ അങ്ങ് വീഴ്ത്തി. അതിനുശേഷം അനാമികയുടെ മുന്നിൽ കിടന്ന് നമ്മുടെ നന്ദു അവന്മാരെ അടിച്ച് തകർക്കുമ്പോൾ നയൻ ഈ അനാമിക ശരിക്കും പേടിച്ചു. നന്ദുവിൻ്റെ ആ യഥാർത്ഥ സ്വരൂപം കണ്ടേ, ചില്ലറക്കാരിയല്ല അവളെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അങ്ങനെ അവന്മാരെ അടിച്ച് പൊട്ടിച്ച് ഒരു തരത്തിൽ നമ്മുടെ നന്ദു. അതിനുശേഷം അനാമികയെ അഴിച്ചു മാറ്റി നയന. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആ ഒരു എന്താ പറയുന്നത് നല്ല ഇതിലിങ്ങനെ നമ്മുടെ നന്ദു ഇവളെ രക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ഇവളുടെ മനസ്സിൽ ആ കുശുമ്പ് അത് അങ്ങനെ തന്നെ കിടക്കുക. അവളുടെ മനസ്സിൽ അനിയില്ല എന്ന് ഇവള് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ ഒരിക്കലും അത് വിശ്വസിച്ചിട്ടില്ലെന്ന്. ഇത്രയും ഉപകാരം ചെയ്തിട്ടും കുശുമ്പിന് അനാമിക്കൊരു കുറവില്ല. അപ്പോൾ പിന്നെ ഇവൾ ഒറ്റയ്ക്ക് നാലഞ്ച് പേരെ അടിച്ചു വീഴ്ത്തുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനത് വിശ്വസിച്ചിട്ടില്ല. ഇതിപ്പോൾ ഭയങ്കര സംഭവം തന്നെയാണല്ലോ എന്ന് അനാമിക ഇങ്ങനെ ചിന്തിക്കാം. അപ്പം നന്ദുവിനെ ശരിക്കും അനാമികയ്ക്ക് പേടിയായി എന്ന് സാരം. എന്തായാലും അങ്ങനെ അവന്മാരെ അടിച്ച്, അതും വലിയ ഭയങ്കര സൈസായിട്ടുള്ള ആൾക്കാരെയാണ് നമ്മുടെ നന്ദു അടിക്കുന്നത്. അടിച്ച് വീഴ്ത്തി ഈ അനാമികയായിട്ട് പുറത്തിറങ്ങി അവർ. അങ്ങനെ ദേ മൂന്ന് പേരും കൂടെ സ്കൂട്ടറിൽ കയറി അങ്ങനെ പോകും. അപ്പോൾ അനാമികയെ സ്കൂട്ടറിൻ്റെ അടുത്തേക്ക് വിട്, എന്നിട്ട് നീ നീ അങ്ങോട്ട് പോകാൻ, ഞാൻ ജംഗ്ഷൻ്റെ അടുത്ത് നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അനാമികയെ അവിടെ നിന്ന് രക്ഷിച്ചു. നയനെ അവിടെ നിന്ന് പോരുന്നു. ഈ സമയത്ത് അനാമികയുടെ അമ്മയും അച്ഛനും അവിടെ കിടന്ന് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. എന്താ നിങ്ങളിങ്ങനെ, നിങ്ങൾ എന്താ ഒന്നിനും ഒരു തീരുമാനം ഉണ്ടാക്കാത്തതെന്ന് ചോദിച്ച് രേവതി ദേഷ്യപ്പെടുമ്പം നിന്റെയും നിന്റെ മോളുടെയും സന്തോഷത്തിനും സുഖത്തിനും വേണ്ടി ദൂർത്തടിച്ച പണം ചോദിച്ചാൽ അവർ കയറി വന്നെന്ന് പറഞ്ഞപ്പം അതൊന്നും എനിക്കറിയണ്ട, എന്ത് ചെയ്തിട്ടാണെങ്കിലും എൻ്റെ കുഞ്ഞിവിടെ എത്തണമെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അനാമികയെ കണ്ടപ്പോഴത്തേക്ക് സമാധാനമായിട്ടോ അവർക്ക്. അവർ ഓടി ഇറങ്ങി വരുമ്പോൾ നമ്മുടെ നന്ദു പിന്നാലെ സ്കൂട്ടറിന് വരുന്നു, കൂടത്തിൽ നയനയും ഉണ്ട്.
അപ്പോൾ ഇവർ കൂടെ ഉണ്ടെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ അവർ. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും ഒന്ന് ഞെട്ടി. അനാമികയെ കണ്ടപ്പോൾ അതിലേറെ സന്തോഷവും. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ദേ അമ്മയെന്ന് വിളിച്ച് ഓടി അനാമിക അകത്തേക്ക് കയറി ചെന്നു. അപ്പോൾ അനാമികയെ കാണാതായപ്പോൾ പലരും എന്നെയും ഇവളെയൊക്കെയാണ് തെറ്റിദ്ധരിച്ചതെന്നുള്ള കാര്യം നമ്മുടെ നയനി ഇവരോട് പറയാം. അത് ഞങ്ങൾക്ക് ഒഴിവാക്കിയേ പറ്റത്തുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാളും നേരിട്ട് ഇറങ്ങിയതെന്ന് നയന പറയാം. അപ്പോഴത്തേക്ക് അയ്യ വേണുവിൻ്റെ ഒരു ചിരി കാണണമായിരുന്നു. ദേ ഇവള് പുറമേ കാണുന്നത് പോലെയൊന്നുമല്ല, ഒറ്റയ്ക്ക് നാലഞ്ചു പേരെ നിസാരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളാണെന്നും അതിനെല്ലാം അനാമിക സാക്ഷിയായിരുന്നു എന്നും നമ്മുടെ നയന പറഞ്ഞു. അപ്പോൾ അതേ അച്ഛാ, ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ നന്ദു നാലഞ്ച് ഗുണ്ടകളെ കിടന്ന് തല്ലി അച്ഛാന്നൊക്കെ പറഞ്ഞപ്പോൾ മോള് വാ, നിങ്ങളും വാ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിക്കുന്നു. അങ്ങനെ രേവതി മോളെയും കൂട്ടി അകത്തേക്ക് പോകുമ്പോൾ വളരെ നന്ദിയെന്നും പറഞ്ഞ് നയനയുടെ നേരെ കൈ കൂപ്പുന്നു ഇയാൾ. അപ്പോൾ അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ വാ എന്നും പറഞ്ഞ് ഇവരെ അകത്തേക്ക് വിളിക്കുമ്പോൾ ചേച്ചി ദേ അനാമികയ്ക്ക് എന്നെ നല്ല സംശയമുണ്ട്, അതിന് അത് അതിനി പാടില്ലെന്ന് പറയണം. അതുപോലെ തന്നെ അനിയുടെ ഉള്ളിൽ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം എന്നും പറയണമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നന്ദു പറഞ്ഞപ്പം ഞാനും അത് മനസ്സിൽ കരുതിയിട്ടുണ്ട്, മോള് വാ അതും പറഞ്ഞ് ഇവർ രണ്ടുപേരും അകത്തേക്ക് കയറി ചെല്ലുന്നു. അങ്ങനെ അവരവിടെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ ഗുണ്ടകൾക്കരികിലേക്ക് നമ്മുടെ ആ ചേട്ടൻ അങ്ങ് വന്നപ്പോൾ അടിച്ച് തകർത്തിട്ടേക്കുന്നവരെ കണ്ടു. അപ്പോൾ അവളെന്ത് ചെയ്യടാന്ന് ചോദിച്ചപ്പോൾ ഒരു പെണ്ണ് വന്ന് ഞങ്ങളെല്ലാവരും അടിച്ച് തകർത്തിട്ടിട്ട് അവളെയും കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഒരുത്തിയോ ഒരു പെണ്ണോ ആരാടാന്ന് ചോദിച്ചു. അപ്പോൾ അതെ അണ്ണ, ഓ ഒരു വലിയ സൈസൊന്നുമില്ല, പക്ഷേ പാറ നടിക്കായിരുന്നു അവള്. ഹോ നാണം ഇല്ലാടാ നിനക്കൊക്കെ ഇങ്ങനെ പറയാൻ, പലിശയ്ക്ക് പൈസ കൊടുക്കുന്നത് കൊണ്ടാ നിന്നെ പോലുള്ള തടിമാറന്മാരെ ഞാൻ തീറ്റി പോറ്റുന്നു പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ പറയാം. ദേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിയമപരമായി കൊണ്ടുപോകാൻ പറ്റില്ല. എന്നിട്ട് പണവും വാങ്ങി ആവശ്യത്തിലധികം വെട്ടി വിഴുങ്ങിയിട്ട് ഒരു പെണ്ണിന്റെ മുന്നിൽ തോറ്റിട്ട് നിൽക്കുന്ന നാണം കെട്ടവന്മാരെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഭയങ്കരമായിട്ട് ഇവരോട് ശബ്ദം ഉയർത്തുക. ഓ അവനും അവൻ്റെ മോളും ഒക്കെ കൂടെ ചേർന്ന് എനിക്കിട്ടുള്ള പണിയൊരുക്കിയതാടാ, ഇനി എന്ത് ചെയ്യണമെന്നേ എനിക്കറിയാം. ഒരു പെണ്ണിന്റെ മുന്നിൽ തോറ്റുപോയി നിന്നെയൊന്നും ഇനി ആശ്രയിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് ഇയാൾ പറഞ്ഞപ്പം ശോ മർമ്മം നോക്കിയാണ് അവൾ ഇടിച്ചത്. ഓ ഏതൊക്കെ വഴി അടി വന്നെന്ന് പറയാൻ അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ പോടാ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അങ്ങ് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് നന്ദുവിനും നയനയ്ക്കോ അവർ ചായ കൊടുത്തു. എന്നിട്ട് അവരെങ്ങനെ ഇരിക്കാം, നന്ദു ആണെങ്കിൽ ടെൻഷൻ അടിച്ചായിരിക്കുന്നത്, അനാമിക എന്നിട്ടത്തേനും ഒന്നും സംഭവിക്കാത്തതുപോലെ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അമ്മയും അച്ഛനും കൂടെ ഇവരുടെ മുന്നിലേക്ക് വന്നു. ഇവരിരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുമല്ലേ. അപ്പോൾ അനാമികയ്ക്ക് ദേ നന്ദുവിനെ കുറിച്ച് ചില തെറ്റിദ്ധാരണകളുണ്ട്, അതൊക്കെ മാറിയിട്ടുണ്ടാവുമല്ലോ അല്ലേ എന്നിങ്ങനെ നമ്മുടെ നയന പറഞ്ഞപ്പോൾ അനാമിക ഒരു പുച്ഛിച്ച് ഒരു ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുക. അനാമിക അവസാനമായിട്ട് വിളിച്ചത് നന്ദുവിനെയാണ്. അതുകൊണ്ട് അനാമിക കാണാതായപ്പോൾ ആ ഒരു കാരണം കൊണ്ട് എല്ലാവരും ഇവളെ സംശയിച്ച് തുടങ്ങിയെന്നുള്ള കാര്യം നയന പറഞ്ഞു. സത്യത്തിൽ അനാമിക ഇവളെ വിളിച്ചത് മനസ്സിലുള്ള ടെൻഷൻ പങ്കുവെക്കാനായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പം അതാ മോളെ, നന്ദു മനിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള സംശയം ഇവൾക്കുണ്ടായിരുന്നു എന്ന് രേവതി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോ അതിന് ഇവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് വേണു പറയുക. വിവാഹം നിശ്ചയിച്ചതിന് ശേഷം അനി ഇവളോട് വലിയ താല്പര്യമൊന്നും കാണിച്ചിട്ടില്ല എന്നും അതുകൊണ്ടാണ് മോൾക്ക് അങ്ങനെ തോന്നിയതെന്നും പറയുവാണ്. എന്നാ നന്ദുവിൻ്റെ കാര്യം പറയുമ്പോൾ അനിക്ക് നൂറ് നാവായിരുന്നു. അപ്പൊ നന്ദു അനിയും നല്ല സുഹൃത്തുക്കളാ. ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനെ പറ്റി ഇത്തിരി കൂടുതൽ സംസാരിക്കുന്നത് തെറ്റിദ്ധാരണയുടെ കാര്യം അതുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇനി ഇവർ തമ്മിൽ പരിധി വിട്ട് എന്തെങ്കിലും അടുപ്പം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കല്യാണം അടുത്ത സ്ഥിതിക്ക് നന്ദു അനിയിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് പറയാനാ ഞാൻ നന്ദുവിനെ വിളിച്ചത് എന്നുള്ള കാര്യം അനാമിക അന്നേരം പറഞ്ഞു. നേരത്തെ തന്നെ ഞാനത് നന്ദുവിനോട് മാത്രമല്ല നിങ്ങളുടെ അമ്മയോടും പറഞ്ഞതാ. എങ്കിലും നേരിട്ട് കണ്ട് ഒന്നുകൂടി ഉറപ്പ് വാങ്ങിക്കുമ്പോൾ അത്രയ്ക്ക് ആശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാ നന്ദുവിനെ കാണണമെന്ന് ഞാൻ പറഞ്ഞതെന്ന് അനാമിക പറയുമ്പോൾ എന്തായാലും ഇപ്പൊ തെറ്റിദ്ധാരണയൊക്കെ മാറിയില്ലേ എന്ന് ചോദിച്ചു എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ചിരി അന്നേരം നമ്മുടെ അനാമിക. നന്ദുവിനെ അനാമിക കരുതുന്നത് പോലെ അനിയോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു സാഹസം ഞങ്ങൾ കാണിക്കില്ലായിരുന്നല്ലോ എന്ന് നയന പറഞ്ഞു. അപ്പം അത് കേട്ട് ഇവരിങ്ങനെ കിനിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ജീവൻ പണയം വെച്ചിട്ടാ ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നതും അനാമികയെ രക്ഷിച്ചതും. അത് അനാമിക ഓർക്കണമെന്ന് പറഞ്ഞപ്പം ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി. ഇനി നന്ദുവിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ നിങ്ങളെയും അനിയെയും ശല്യം ചെയ്യില്ല എന്ന് പറഞ്ഞു അനാമിക. അപ്പം അത് മതി ഞങ്ങൾക്ക്, അത്രയും കേട്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഇവർ യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുന്നു. എന്നിട്ട് ഇവരോട് നന്ദിയൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടുവാണ്. നന്ദു അനാമികയും പോയി കഴിഞ്ഞപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം അത് ആ പെണ്ണ് വിചാരിച്ചത് കൊണ്ട് നിഷ്പ്രയാസമായിട്ട് നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറയുമ്പം അതുമാത്രമല്ല ഈ ഒരു കാര്യം തുറുപ്പ് ചീട്ടായിട്ടാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അപ്പം എന്ത് കാര്യമാണെന്ന് ചോദിച്ചപ്പം എന്നെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്നും എന്തിനാണെന്നും നമുക്ക് വെളിപ്പെടുത്താനായിട്ട് പറ്റുമോ എന്ന് അനാമിക ചോദിക്കുക. നമ്മൾ കടക്കെണിയിലാണെന്ന് ആരോടെങ്കിലും നമുക്ക് പറയാൻ പറ്റുമോ എന്ന് അനാമിക ചോദിക്കുന്നു. അവിടെ ദൈവമായിട്ട് ഇപ്പോൾ ഒരു മാർഗം നമുക്ക് ശരിയാക്കി തന്നിരിക്കുക, അത് പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അനാമിക പറഞ്ഞപ്പോൾ നീ എന്തൊക്കെയാ മോളെ ഉദ്ദേശിക്കുന്നതെന്ന് അച്ഛൻ ചോദിച്ചു. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നൊക്കെ പിന്നീട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലായിക്കോളും. എന്തായാലും കല്യാണം കഴിയുന്നത് വരെ നമ്മുടെ കൈകൾ ശുദ്ധമായിരിക്കണം. അതിനുശേഷം അതുവരെ നമ്മൾക്ക് പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യണം. അപ്പം എന്ത് ചെയ്താലും കുഴപ്പമില്ല മോളെ, ഈ കല്യാണം ഇത് നടന്നേ പറ്റൂ. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടണം, ഞങ്ങൾക്ക് അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതേ നമ്മയും എന്നോട് ചെറിയ വെറുപ്പ് എനിക്കുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ ഭാവിയും നമ്മുടെ കുടുംബത്തിൻ്റെ ഭാവിയും മുന്നിൽ കണ്ട് ഞാൻ എന്ത് വില കൊടുത്തും നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ അവൻ്റെ ഭാര്യയാകും, അതിൽ മാറ്റമൊന്നുമില്ല എന്ന് അനാമിക പറയുവാണ്. അങ്ങനെ അതും പറഞ്ഞിങ്ങനെ ഇവരിവിടെ നിൽക്കുന്നു. എന്നിട്ട് മോളകത്തേക്ക് കയറിപ്പോയി. അമ്മയും അച്ഛനും കൂടി ഇവളെന്താ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ നയനയും നന്ദുവും കൂടി നേരെ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ അച്ഛൻ അവിടെ ഉണ്ട്. എന്താ മോളെ എന്ന് ചോദിച്ചപ്പോൾ കാലങ്ങൾക്ക് ശേഷം അച്ഛൻ്റെ ഇളയ മോളുടെ ഫൈറ്റ് കണ്ടെന്ന് പറഞ്ഞു നയന ചെന്ന് അച്ഛനോട്. അതിനുശേഷം അച്ഛൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പം നയന അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു.
അങ്ങനെ അമ്മ പറഞ്ഞ കാര്യങ്ങളും ഇതെല്ലാം നമ്മുടെ നയന ഇങ്ങനെ പറയാം. അപ്പോൾ അതെങ്ങനെയാ അവരറിഞ്ഞത്? അല്ല, അവരെ ആ പെണ്ണിനെ ആരാ തട്ടിക്കൊണ്ട് പോയതെന്നൊക്കെ ചോദിച്ചപ്പോൾ അതിനെപ്പറ്റി ഒന്നും ഞങ്ങൾക്ക് അറിയില്ല അച്ഛാ, അവൾക്കും അവളുടെ കുടുംബത്തിനും ശത്രുക്കളുണ്ടെന്നാ തോന്നുന്നതെന്ന് നയന പറഞ്ഞു. അവളോട് ചോദിച്ചപ്പോൾ ഒന്നും അറിയില്ലെന്നാ പറഞ്ഞതെന്ന് നയന പറഞ്ഞു. എന്തായാലും എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് അച്ഛാ എന്ന് നന്ദു പറഞ്ഞു. അപ്പോൾ അതെന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ഇനി ഇതൊക്കെ ഊതിപ്പെരുപ്പിക്കാൻ നിന്നാലേ നമ്മൾ മനഃപൂർവ്വം ബന്ധം പിരിക്കാൻ ശ്രമിക്കുകയാണെന്നേ അവരൊക്കെ പറയത്തുള്ളൂ എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പം അതുറപ്പാ, ഇപ്പൊ തന്നെ അനന്തപുരിയിൽ അങ്ങനെ ഒരു സംസാരം ഉണ്ടെന്നുള്ള കാര്യം നയനയും പറയുവാണ്. എന്നെയാണ് അവൾ അവസാനമായിട്ട് വിളിച്ചത്, അതുകൊണ്ട് അനാമികയെ കാണാൻ പോയാൽ എന്നെ എല്ലാവരും സംസാരിക്കും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ മുന്നും പിന്നും നോക്കാതെ അവളെ അന്വേഷിച്ചിറങ്ങിയത്. കുറച്ചു നേരത്തേക്ക് വലിയ ടെൻഷൻ തന്നെയായിരുന്നു അച്ഛാ, പിന്നെ ഇപ്പോഴെല്ലാം ഒന്ന് നേരെ ആയതെന്ന് നന്ദു നയനയും കൂടെ ചേർന്ന് പറയുകയാണ് അച്ഛനോട്. അവിടെ കല്യാണത്തിൻ്റെ ഒരുപാട് ജോലികളുണ്ട്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നയന പോകുമ്പോൾ മോളെ കൂട്ടുന്നില്ലേ എന്ന് ചോദിച്ചു അച്ഛൻ. അപ്പോൾ നയന പറഞ്ഞു വേണ്ട അച്ഛാ, നയൻ നന്ദുകൂട്ടൻ അങ്ങോട്ടേക്ക് വരണ്ടാന്ന്, ഞാൻ പൊക്കോളാ അച്ഛാന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു പോയി. അപ്പോൾ മോളെ എന്ന് പറഞ്ഞ് അച്ഛൻ നന്ദുവിനെ വിളിച്ചപ്പോൾ അനി നല്ലൊരു ചെറുപ്പക്കാരനാ, ഇത്രയും നല്ലൊരു സ്വഭാവമുള്ള ഫ്രണ്ടിനെ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല അച്ഛാ, അതുകൊണ്ടാ ഇടയ്ക്ക് എൻ്റെ മനസ്സൊന്ന് വഴുതി പോയത് എന്ന് നമ്മുടെ നന്ദു പറഞ്ഞു. അങ്ങനെയുള്ള എനിക്ക് ചതി പറ്റുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട് എന്ന് നന്ദു പറയുകയാണ്. ആള് മാറി അവളെ തട്ടിക്കൊണ്ടു പോയെന്ന് അവൾ പറഞ്ഞത്, പക്ഷേ അത് സത്യമാണെന്നൊന്നും എനിക്ക് തോന്നണില്ല എന്ന് നന്ദു പറഞ്ഞപ്പോൾ അതിൻ്റെ പിന്നാലെ ഇനി നമ്മൾ പോവണ്ട മോളെ. ആദർശിൻ്റെ അമ്മ പറയുന്നത് ഇനി വരാൻ പോകുന്ന മരുമകളാണ് അനന്തപുരി തറവാടിൻ്റെ യഥാർത്ഥ മരുമകള് എന്നുള്ളതാണ്. അതുകൊണ്ട് മോളുടെ ചേച്ചിമാരെ അവരങ്ങനെയൊന്നും കരുതിയിട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ ആ വീട്ടിലേക്ക് കടന്നു വരാൻ അർഹതയുള്ള മരുമകള് അവരൊക്കെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാവല്ലോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഒരു കാര്യം എന്തായാലും ഉറപ്പാ, നയനം മോളെ പോലെ എല്ലാ അർത്ഥത്തിലും ഒരു കുടുംബത്തിൽ നിൽക്കുന്ന പെൺകുട്ടിയെ കിട്ടാൻ അത് വളരെ പ്രയാസമാണ്, പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്തെന്നും പറഞ്ഞ് അച്ഛൻ പറഞ്ഞു. മോളുടെ ചേച്ചിയുടെ മഹത്വം എല്ലാവരും ഇനി തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളെന്നും പറഞ്ഞു. ഏതായാലും ചേച്ചി പറഞ്ഞതുപോലെ കല്യാണത്തിന്റെ തലേദിവസം ഒന്നും നമുക്ക് പോവണ്ട അച്ഛാ, കല്യാണത്തിന്റെ അന്ന് നമുക്ക് പോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അത് മോശമല്ലേ മോളെ എന്ന് ചോദിച്ചപ്പം എനിക്കെന്തോ നേരത്തെ അവിടെ പോയിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് നന്ദു അകത്തേക്ക് പോയി. അച്ഛൻ ഇങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കാൻ നമ്മുടെ കനകം അവിടെ ഇരുന്ന് ഫോണിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്താണ് നയനെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. മോളെ അവളെ കിട്ടിയോന്ന് ചോദിച്ചു. ആ കിട്ടിയമ്മേ, അവളെ ആരോ തട്ടിക്കൊണ്ട് പോയതാണെന്ന് പറഞ്ഞു. ഞാനും നന്ദുവും അവരുടെ ഗോഡൗൺ കണ്ടുപിടിച്ച് അവിടെ പോയി. പിന്നെ എന്താ നടന്നത് എന്ന് അമ്മയ്ക്ക് ഊഹിക്കാവല്ലോ എന്ന് നയന ഇങ്ങനെ കനകത്തിനോട് പറയാം. നന്ദു എല്ലാവരെയും അടിച്ചു വീഴ്ത്തിയ കാര്യം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ എന്തായാലും ആ പെണ്ണിനെ കാണാതായതോടെ നന്ദുമോളെ ഉൾപ്പെടെ നമ്മളെ എല്ലാവരെയും ആ ജാനകി സംശയിച്ചു. ഇനി ആ പെണ്ണിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലും അത് അതുപോലെ തന്നെ ആയേനെ എന്നൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എല്ലാവരോടും ഉള്ളത് പറയാവല്ലോ, നമ്മളെല്ലാ പ്രതികളെന്ന്. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇവർ തമ്മിൽ നിൽക്കുമ്പോൾ എന്നാലും എൻ്റെ മോളെ അവളെ എന്തിനാ തട്ടി ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയത് എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ലമ്മേ എന്ന് നയന പറയുന്നു. അപ്പോൾ ജാനകി ഇറങ്ങി വരിക. അവൾക്കും അവരെ അറിയില്ലെന്നാ പറഞ്ഞത്, എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ജാനകി വന്നിങ്ങനെ ഇറങ്ങി നിൽക്കുക കേട്ടോ. അനാമികയെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്, അവളെ വിളിച്ചാൽ മതി, എന്താ നടന്നത് നമ്മൾ പറയുമെന്ന് നയന പറയുമ്പോൾ ജാനകി ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ ഇറങ്ങി വരും. അവളാണെ ഭൂലോകം നുണച്ചിയാണല്ലോ, നുണ പറഞ്ഞ് ജാനകിയുടെ ഉള്ളിൽ വിഷം തിരുകി കുത്തി വെച്ചിരിക്കുകയാണല്ലോ.
എന്നിട്ട് ജാനകി അവിടെ നിന്നിങ്ങനെ ആലോചിക്കുക അനാമിക മോള് വിളിച്ചു പറഞ്ഞതിനെ പറ്റി. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം അവിടെ സംഭവിക്കുന്നു. എന്തായാലും നമ്മുടെ ജാനകി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ മോളെ വിളിക്കുക. അപ്പോൾ ഭയങ്കര ഗുണ്ടികൾ എന്നെ വണ്ടിയിൽ തടഞ്ഞു നിർത്തിയിട്ട് എന്നെ പിടിച്ചോണ്ട് പോയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചപ്പം ഒന്നും അറിയില്ല എന്ന് പറയാണ് മോള്. അതിനു മുമ്പ് എന്നെ ഫോണിൽ വിളിച്ചത് നന്ദുവാണെന്ന് അനാമിക പറയുന്നു. അവൾ എന്നെ കാണണമെന്ന് പറഞ്ഞു. അല്ല, മോൾ അവളെ അങ്ങോട്ട് വിളിച്ചെന്നാണല്ലോ ആദർശ് പറഞ്ഞത്. അയ്യോ അമ്മേ, ആദ്യം അവളെന്നെ ഇങ്ങോട്ടാ വിളിച്ചത്. എന്നിട്ട് അവൾ കളിക്കാൻ പോകുന്ന ഗ്രൗണ്ടിൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്കാ ഇത് സംഭവിച്ചത്. അപ്പം എന്തിനാ മോളെ അവൾ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം എനിക്കൊന്നും അറിയില്ല അമ്മേ, അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ എന്നെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോകുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അനാമിക പറയുന്നതെല്ലാം ജാനകി അങ്ങ് തൊണ്ട തൊടാതെ വിശ്വസിക്കുന്നു. എൻ്റെ ബലമായ സംശയം അതിൻ്റെ പിന്നിൽ അവളാണെന്ന് തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ പറഞ്ഞപ്പോൾ, ജാനകിയോട് അനാമിക പറഞ്ഞപ്പോൾ ജാനകി ഞെട്ടി. അവൾക്കറിയാലോ, കളരിയും കരാട്ടയൊക്കെ അറിയാവുന്നതാ, അത്തരക്കാരുമായിട്ട് നല്ല അടുപ്പവും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും എന്നെ തട്ടിക്കൊണ്ട് പോയതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം മോളുമായി സംസാരിച്ച ശേഷം അവളോട് ഞാൻ കല്യാണത്തിൻ്റെ അന്ന് വരാൻ മതിയെന്ന് പറഞ്ഞായിരുന്നു. ആ അനിഷ്ടത്തിൽ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയ കാര്യം ഞാൻ മോളോട് പറഞ്ഞിരുന്നില്ലേ? അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ പിന്നിൽ അവളായിരിക്കും എന്ന്. അപ്പം ജാനകി അത് വിശ്വസിച്ചു. എന്നിട്ട് അവസാന നിമിഷം ഒരു നാടകം കളി ചേച്ചി അനിയത്തിയും കൂടി വന്ന് എല്ലാവരും അടിച്ച് വീഴ്ത്തി എന്നെ രക്ഷിച്ചുകൊണ്ട് പോന്നു. അപ്പം ഞാൻ പ്രശ്നക്കാരിയാണെന്ന് അമ്മയുൾപ്പെടെ അവിടെയുള്ള എല്ലാവരെയും അറിയിക്കണം. അങ്ങനെ അതിനു വേണ്ടി അവൾ കാണിച്ചത്, അതിനു വേണ്ടിയാ ഈ കാട്ടായി മുഴുവൻ കാണിച്ചെന്ന് പറഞ്ഞപ്പം, ഇല്ല മോളെ, അവളുമാർ എത്രയൊക്കെ ശ്രമിച്ചാലും എന്തൊക്കെ കള്ളക്കഥ ഉണ്ടാക്കിയാലും ഈ കല്യാണം മുടങ്ങില്ല എന്ന് ജാനകി പറഞ്ഞപ്പോൾ ഇവക്ക് ചിരി ചിരി വന്നു. അപ്പോൾ മോളല്ലാതെ മറ്റൊരുത്തി എൻ്റെ മരുമകളാകില്ല, അത് ഉറപ്പിച്ചോളാൻ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ പറയുമ്പോൾ ചിരിച്ചോണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗുണത്തിന് പോയത് അതിനേക്കാളേറെ ദോഷത്തിലേക്ക് വന്നു. പാവം നന്ദുവും നമ്മുടെ നയനയും ഇപ്പോൾ കുറ്റക്കാരായി. അവരെ ആ ഒരു കലിപ്പിൽ ചിന്തിച്ചുകൊണ്ട് ഈ പുള്ളിക്കാരി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ അനാമികയോ കൊടുത്ത കൈക്ക് തന്നെ കൊത്തുകയും ചെയ്തു. പാല് കൊടുത്ത കൈക്ക് കടിച്ചെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേ രീതിയിൽ തന്നെ അത്രയ്ക്ക് നല്ലവളാണ്. അപ്പോൾ ഈ അനന്തപുരി കുടുംബം കുളം തോണ്ടാനാണ് അനാമിക കയറി വരുന്നത് എന്നുള്ള ആ ഇടിവെട്ട് സത്യം തെളിഞ്ഞു വരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സൂപ്പർ ഹിറ്റ് കഥയും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കണ്ടേക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.